അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് സ്വാഗതമാണ്. അപ്പോൾ ഇതൊരു സ്വാഗതം എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾ ആദ്യം ഞാൻ ഇതിടുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വ്യൂസ് കൂട്ടാനാണ് എന്നൊക്കെ വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു വീഡിയോ ഇടണോ വേണ്ടതെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചതാണ്. പിന്നെയും വിചാരിച്ച് ഇടണം, ഇത് എനിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ഇത് ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഇടുന്നൊരു വീഡിയോ ആണ്. ഈ ഒരു സംഭവം, അതായത് നമ്മുടെ സിന്ദൂർ ഓപ്പറേഷൻ നടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഓരോ ചാനലും, അതായത് എനിക്കൊരു ഇൻസ്റ്റ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവൾ പറഞ്ഞു ഇൻസ്റ്റയുടെ വാർത്തയുടെ താഴെ ഇങ്ങനെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നു എന്നുള്ളത്. അതിനു മുമ്പ് പറയട്ടെ, ഞാനൊരു ആർമി വൈഫാണ്. അത് ഞാനൊരു ആർമി ഉദ്യോഗസ്ഥൻ്റെ വൈഫാണ്. ഒരുപാട് പേര് കമൻസ് ഇട്ടതിൽ ഒരുപാട് പേരെങ്കിലും പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു സിന്ദൂർ ഓപ്പറേഷൻ നടക്കുന്നതിന് മുമ്പ് നമ്മൾ മലയാളികളാണ് കേട്ടോ ഈ കുറച്ച് കമൻസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനത് ആദ്യമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞു, അവളും ഞങ്ങളെല്ലാവരും, ഞങ്ങളിപ്പോൾ പഞ്ചാബിലാണുള്ളത്. പഞ്ചാബ് എന്ന് പറയുമ്പോൾ കറക്റ്റ് പഞ്ചാബല്ല, പഞ്ചാബിനോടടുത്താണ് ഞങ്ങളും ഉള്ളത്. അപ്പോൾ ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോഴത്തെ സ്ഥിതിഗതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ പഞ്ചാബ് അതി പഞ്ചാബ് അതിർത്തിയിലോട്ട് പ്രശ്നങ്ങൾ ചെറിയ രീതിയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനോടടുത്തല്ലെങ്കിലും ഞങ്ങൾ ആ ഒരു ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഏതാ ഏതാ സ്ഥലമെന്ന് പറയുന്നില്ല, ആ ഒരു സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്ക് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതെന്താ ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇത് സിന്ദൂർ ഓപ്പറേഷൻ നടക്കുന്നതിന് മുമ്പ് ഈ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ന്യൂസ് വരും, അതിൻ്റെ താഴെ കുറച്ച് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്കത് ഞാനത് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിപ്പോൾ ദഹിക്കുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷേ ഇതെനിക്ക് ചെയ്യണം എന്ന് എനിക്ക് എനിക്ക് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഇതായിരുന്നു. തിരിച്ചടി തിരിച്ചടി, ഈ ഒരു ഞാൻ വായിക്കുകയാണേ. തിരിച്ചടി തിരിച്ചടി, ഇപ്പോൾ അടിക്കും നാളെ അടിക്കും, ജനങ്ങളെ ഇതും പറഞ്ഞ് നിർത്താൻ തുടങ്ങിയിട്ട് ദിവസം എത്രയായി, ഇതൊരു മാതിരി മറ്റിടത്തെ പരിപാടി, പാകിസ്ഥാൻ വെല്ലുവിളി വെല്ലുവിളി, അത് അല്ലാതെ ഒരു വെല്ലുവിളി കാണാൻ പറ്റിയാൽ മതിയായിരുന്നു, അതൊന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു. ഇത് ഒരാളുടെ കമൻ്റാണ് കേട്ടോ, ഇതിന് താഴെയുള്ള കമൻ്റാണ്. അത് മാത്രമല്ല, എന്നിട്ട് എന്നിട്ട് എവിടെ തിരിച്ചടി, തിരിച്ചടി എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര്, പക്ഷെ ഇങ്ങനെ തന്നെ തിരിച്ചടി എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരാണ് ഇതിലോട്ട് മെസ്സേജ് ഇട്ടേക്കുന്നത്. ഒരുപാട് പേരാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്. ആസ് എ ആർമി വൈഫ് ഞാൻ പറയട്ടെ, ഈ ഒരു സംഭവം തുടങ്ങുന്നത് മുതൽ ആദ്യം ഈ ഒരു സംഭവം നമ്മുടെ ഇരുപത്താറ് പേര് മരിച്ചപ്പോൾ ഞാനത് നമ്മളത് എന്താ പറയുക, ആ ഒരു സംഭവം കേട്ടപ്പോൾ ആ ഫാമിലിക്ക് ഈശ്വര ഇതൊക്കെ സഹിക്കാനുള്ള ഒരു മനസ്സ് ദൈവമേ കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. തുടക്കത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ പിന്നെ ഇതാ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമോ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും വിചാരിച്ചിട്ടുള്ളതല്ല. എന്നുവെച്ചാൽ ഏത് നിമിഷവും പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ് എല്ലാവരും. ഞാൻ എന്നുവെച്ചാൽ എൻ്റെ മാത്രം കാര്യമല്ല പറയുന്നത്, ഇവിടെ ഒരുപാട് ഫാമിലികളുണ്ട്. ഇവരെല്ലാവരുടെയും ഹസ്ബൻഡ് കുറേ പേരുടെയൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾ കണ്ടായിരുന്നോ? നമ്മുടെ എടുത്തു വച്ചേക്കുകയാണ് ബാഗും എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത്. നിങ്ങളിത് കണ്ടായിരുന്നോ? നിങ്ങളിത് കണ്ടായിരുന്നല്ലോ. എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് റെഡി ആയിട്ടാണ് നമ്മളെ ഇന്ത്യൻ പട്ടാളം ഇരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു വിളി പ്രതീക്ഷിക്കാൻ അപ്പോൾ തന്നെ പോകണം എന്നുള്ളൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡറിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ആ അപ്പോൾ നിങ്ങളിതിൽ ഒരുപാട് പേര് പറഞ്ഞു തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ തിരിച്ചടിക്കുക എന്ന് പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞ എല്ലാവരോടും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ തിന്നും നല്ല പോലെ ഉറങ്ങിയും എണീറ്റപ്പോഴാണോ നിങ്ങൾ ഈ സിന്ദൂർ ഓപ്പറേഷൻ നടന്ന കാര്യം തന്നെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത്? ആണല്ലോ, അല്ലേ? ഈ ഇട്ട കുറേ പേരടുത്തും കൂടെ ഞാൻ പറയുകയാണ്, ഇതിൽ ഒരുപാട് നല്ല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ആർക്കും ഒരു പ്രശ്നവും ഇല്ലാതെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത്. സത്യം പറയാലോ, ഞാൻ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ ചിലപ്പോൾ എൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് സ്വാർത്ഥയായിരിക്കുന്നിരിക്കാം. എൻ്റെ എൻ്റെ ഫാമിലി, എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരെ പോലെ തന്നെ എനിക്കത് വലുതാണ് അല്ലേ? ഒരു നിമിഷം നമ്മളും അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും, മനസ്സിലായില്ലേ? പക്ഷേ ഈ തിരിച്ചടി തിരിച്ചടി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടോ? ആഹാരം കഴിക്കുന്നുണ്ടോ? ഇല്ലേ? ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യ തിരിച്ചു തന്നെ അടിക്കും. നമ്മുടെ ഇന്ത്യയിലെ ഒരാളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് നേവി ആയിക്കോട്ടെ, ആർമി ആയിക്കോട്ടെ, ബി എസ് എന്താ നമ്മുടെ നമ്മുടെ എന്താ നമ്മളെ രാജ്യത്തെ കാക്കുന്ന ഒരാൾക്ക് പോലും നമ്മളത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവർ തിരിച്ചു തന്നെ അടിക്കും എന്ന് പറഞ്ഞ് അവന്മാരടിച്ച ഉടനെ ചെന്ന് കയറി അടിക്കുക എന്ന് പറയുന്നത് അത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പം ഈ പറഞ്ഞവർക്കൊന്നും ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞവന്മാരൊന്നും കാണാനില്ല. നിങ്ങൾക്കറിയോ എന്തുമാത്രം സംഘർഷങ്ങളിലൂടെയാണ് ഈ ദിവസങ്ങളിലൊക്കെ ഓരോ കുടുംബങ്ങളും ഓരോ പട്ടാളക്കാരും ഓരോ ഓരോരുത്തരും, അതായത് പട്ടാളക്കാർ മാത്രമോ എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും എന്തുമാത്രം കഷ്ടപ്പാടുകളിലോ എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങളെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്ക് എന്തൊക്കെയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ എന്തൊക്കെയോ പറയണമെന്നൊക്കെ എനിക്ക് എന്താ അത് എനിക്കങ്ങനെ വരുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമാണ് ഈ നമ്മുടെ മലയാളികൾ തന്നെ ഇങ്ങനെയൊക്കെ പറയുക എന്നുള്ളതെന്ന് പറയുമ്പോൾ വളരെ വിഷമം വരുന്നൊരു കാര്യമാണ്. ഒരുപാട് അല്ലാതെയും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഈ തിരിച്ചടിക്കുന്നതിന് മുമ്പ്, ഈ സിന്ദൂർ ഓപ്പറേഷൻ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. നമ്മുടെ ഇന്ത്യ എപ്പോഴും പാകിസ്ഥാനെ അടിക്കുകയാണെന്ന് വിചാരിക്കുക. ആ പാകിസ്ഥാനിൽ ഒരു നിരപരാധി പോലും, അവർക്കൊരു ഒരാൾക്ക് പോലും ഒരു പ്രശ്നം വരാതെയാണ് നമ്മുടെ ഇന്ത്യ അടിച്ചേക്കുന്നത്. അത് ഒരു നിമിഷം കൊണ്ടല്ല അവർ ചെയ്യുന്നത്. ഈ നമ്മൾ ഇതിനുള്ളിലായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഓപ്പറേഷൻ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ ചെയ്യുന്നതൊന്നും നമുക്കറിയാൻ പറ്റില്ലെങ്കിൽ ഓരോ വീട്ടിൽ നിന്നും ഓരോ പട്ടാളക്കാരന്മാർ, അവർക്ക് ഊണില്ല, അവർക്ക് ഉറക്കമില്ല, ആ എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ പറയും അവരിറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നത്.
ആ അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും അടുത്തൊരു കമൻ്റ് ഉണ്ട്, അത് ഭയങ്കര വിഷമം എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല കേട്ടോ, എന്നെപ്പോലുള്ള ഒരുപാട്, അതായത് പട്ടാളക്കാരന്മാരുടെ ഭാര്യ ആയിക്കോട്ടെ, ഒരുപാട് പേർക്ക് ഇത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ ഇവർ എന്നെ എന്നെ വിളിച്ച് പറഞ്ഞവരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതൊന്നും പ്രതികരിക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ലായിരുന്നു. പക്ഷേ ഈ വിളിച്ച് പറയുന്നവർക്കൊക്കെ എന്തുമാത്രം വിഷമമാണെന്ന് അറിയാം. നിങ്ങൾ ഈ ചെയ്യുന്ന കമൻറ്റ് ഓരോ ന്യൂസിനെ താഴെ അവർ കമൻറ്റ് നോക്കുന്നുണ്ട്. കമൻറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് നോക്കാതിരുന്നാൽ പോരെ. നിങ്ങൾ മാത്രമല്ല, അതിൽ ഒരുപാട് നല്ല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ദൈവമേ ഈ യുദ്ധത്തിൽ പെടുന്നത് ചെയ്യാൻ പോകുന്ന ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് എഴുതിയിട്ടുള്ളവരും ഉണ്ട് അതിൽ. എന്നാലും ഇങ്ങനെയുണ്ട്, കുറേ പേര് ഇങ്ങനെയുണ്ട്. എന്താണ് അവർ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നീയൊന്നും നീയൊക്കെ പാകിസ്ഥാനിൻ്റെ എന്താ നിങ്ങൾ നിങ്ങൾക്കൊക്കെ വല്ലതും അറിയാവോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അറിയാമോ? എന്നിട്ടാണോ നിങ്ങൾ ഈ കിടന്ന് തിരിച്ചടിക്കുക തിരിച്ചടിക്കുക എന്നൊക്കെ പറയുന്നത്? തിരിച്ചടിച്ച് ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര കുടുംബങ്ങളാണെന്നറിയോ? എത്ര കുടുംബങ്ങൾക്കാണ് പ്രശ്നമെന്നറിയോ? എപ്പോഴും നമ്മുടെ ഇന്ത്യ ഒരു സമാധാനപരമായിട്ട് എല്ലാം അവസാനിപ്പിക്കാനാണ് നോക്കുന്നത്. അതിന് പറ്റാത്ത പക്ഷം ദാ ഇതുപോലെ തിരിച്ചടിച്ചിരിക്കും നമ്മൾ. നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ, നമ്മളെ അമ്മയെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ വിടില്ല, നമ്മൾ ഉറപ്പായും തിരിച്ചന്നെ അടിച്ചിരിക്കും. നിങ്ങൾ എന്തോ വിചാരിക്കുന്നത് ഈ പട്ടാളക്കാരും അല്ലെങ്കിൽ ഈ നേവി അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്താ മരണത്തെ പേടിയെന്നാണോ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്? നിങ്ങൾക്കെങ്കിൽ തെറ്റിപ്പോയി, അവർക്ക് മരണത്തെ പേടിയില്ല, അതിനുള്ള ട്രെയിനിങ്ങാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതേസമയം ഈ പറഞ്ഞില്ലേ കമൻറ്റ് ചെയ്യുന്നവന്മാർക്ക്, ഇവന്മാർ ഇവിടെ നിന്നാലറിയാം എന്തൊക്കെയാ പ്രശ്നങ്ങൾ വരാൻ പോകുന്നതെന്നുള്ളത്. അതിനേക്കാളും വേറൊരു ഒരിത്, സൈനികരെ എല്ലാ വിധത്തിലുമുള്ള ആനുകൂല്യങ്ങളും ശമ്പളവും നൽകി നിലനിർത്തുന്നത് രാജ്യത്തിന് യുദ്ധം ചെയ്യാൻ ആ എന്ത് യുദ്ധം ചെയ്യാൻ ആവശ്യം വരുമ്പോൾ യുദ്ധം ചെയ്യാൻ തന്നെയാണ്. അതിൽ അനവധി പേർ എന്താണ് വീരമൃത്യു വരിക്കും, അത് സ്വാഭാവികം. ശരിയാണ്, പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് ശമ്പളവും കൊടുത്ത് ഇവിടെ നിർത്തിയേക്കുന്ന യുദ്ധം വരുമ്പോൾ യുദ്ധം ചെയ്യാനും അതിന് വീരമൃത്യു വരിക്കാനും. ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അത് സ്വ പക്ഷെ നീ പറഞ്ഞില്ല അത് സ്വാഭാവികമാണെന്ന്. നിന്റെ കുടുംബത്തിൽ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പറയുമോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നിന്റെ കുടുംബത്തിൽ ഇതുപോലുള്ള ഒരാളുണ്ടെന്ന്. ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഒരുപാട് കുടുംബങ്ങൾ നിങ്ങൾക്കറിയോ പാകിസ്ഥാനിൽ അല്ലെങ്കിൽ ആ അവരുടെ ആ തെണ്ടികളുടെ കയ്യിൽ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ, ആ അവന്മാരുടെ കയ്യിൽ നമ്മുടെ ഒരാളുണ്ട്. അവൻ്റെ അവസ്ഥ ദയനീയമായിരിക്കും. ആ കുടുംബത്തിൻ്റെ അവസ്ഥ അതിനേക്കാളും ദയനീയമാണ്. നമ്മുടെ കയ്യിലും ഉണ്ട് ഒരുത്തൻ. പക്ഷെ എന്ത് കാര്യം, നമ്മളെന്തും അവനെന്തെങ്കിലും അവനെ മൃഗീയമായൊന്നും നമ്മളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അത് ഒരാൾക്കും ഈ എന്നെ നമ്മൾ എന്താ പറയുക, ഒരാൾക്ക് പോലും ആ ആ വ്യക്തിയുടെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. ദൈവത്തിന് സത്യം പറഞ്ഞാൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് ആ ഒരു വ്യക്തിയെ ഒരു കുഴപ്പവുമില്ലാതെ ആ കുടുംബത്തിന് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്.
ആർമിക്കുണ്ട് ശമ്പളമുണ്ട്, എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്, എന്തുകൊണ്ട് കൊടുക്കുന്നു നാട്ടുകാർ? എനിക്ക് ഇത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എല്ലാവരുടെയും ഒരു ഇതാണ് ആർമി ജീവിതം തന്നെ സുഖ ജീവിതമാണെന്നുള്ള. ഒരു ദിവസം പോലും ഉണ്ടല്ലോ നിങ്ങൾക്കാർക്കും ആ ജീവിതം ജീവിക്കാനായിട്ട് പറ്റില്ല. എന്തുകൊണ്ട് അവർക്കതൊക്കെ നൽകുന്നു? അവരുടെ ട്രെയിനിങ്ങിന് അവർക്ക് ജീവൻ, ദേശത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ നഷ്ടപ്പെടുത്താനും മടിയില്ലാത്ത ആൾക്കാരാണ്. അത് നിങ്ങളെപ്പോലെ നിങ്ങളൊക്കെ എന്ത് വിറ്റ് കൊടുത്താലും അതിനൊന്നും ഒരു പകരവും ആവൂല. മനസ്സിലായില്ലേ? നിങ്ങൾ ഇനി എന്തുകൊണ്ട് ആ നിങ്ങളൊക്കെ കാലിൽ വെക്കണം. നിങ്ങൾ എന്ത് കൊണ്ടുവന്ന് ആ കാലിൽ കൊണ്ട് വെച്ചാൽ പോലും ഇവർക്ക് കൊടുക്കുന്ന ശമ്പളത്തിനോ ആനുകൂല്യത്തിനോ അതിനും ഒന്നുമല്ല. അതൊന്നും ഒരു ജീവൻ്റെ വിലയാണ്. ദേശത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കുന്ന വീരന്മാരാണ് ഇവരൊക്കെ. മനസ്സിലായില്ലേ? അതൊക്കെ വെറും ഒരു സ്വാഭാവികമാണെന്ന് പറഞ്ഞ് വെറുതെ ഒന്ന് തള്ളിക്കളയാൻ നിനക്കൊക്കെ എങ്ങനെ പറ്റുന്നു? എനിക്ക് മനസ്സിലാവില്ല. അതൊരു എന്തോ എന്തോ ഒരു പട്ടിയോ എന്തോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നമ്മൾ വീട്ടിൽ പട്ടിയെ വളർത്തുന്ന പോലെയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതിന് ആഹാരം ഇതൊക്കെ കൊടുത്ത് അത് മരിക്കുന്നത് സ്വാഭാവികമാണെന്ന് പറയും പോലെ. അത്രയ്ക്ക് ദേശദേഹം നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ പോകാത്ത എന്താ? അത്രയ്ക്കൊക്കെ ദേശസ്നേഹം അല്ലെങ്കിൽ രാജ്യസ്നേഹം നിനക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നീയൊന്നും ഇതിലോട്ട് വരുന്നില്ല? നിനക്കൊക്കെ അവിടെ ഇരുന്ന് ഉണ്ടും ഉറങ്ങിയൊക്കെയല്ലേ ഇതൊക്കെ കമൻ്റ് അടിക്കാനായിട്ട് പറ്റൂ, താഴെ കമൻറ്റിൽ ഇങ്ങനെ എഴുതി വിടാനായിട്ട് പറ്റുള്ളൂ. എപ്പോഴും ആലോചിക്കുക. ഒരുപാട് സങ്കടമുണ്ട്. ഏതാണ്ട് ഇത് ഒരാളുടെ മാത്രം സങ്കടമല്ല, ഒരുപാട് പേരുടെ സങ്കടമാണ്. ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരേ അമ്മമാരുടെ, കുറേ കുടുംബങ്ങളുടെ, കുറേ ഭാര്യമാരുടെ ഒക്കെ സങ്കടമാണ്. ഒരിക്കലും ഇങ്ങനെ കമൻ്റ് അടി. ഇപ്പം നിങ്ങൾ ഇനിയൊക്കെ എവിടെ പോയി? ഇപ്പോൾ ഒരു കമൻറ്റും വരുന്നില്ല. ആദ്യം ഉണ്ടല്ലോ ഇത് പ്രത്യേകിച്ച് ഇത് മലയാളികളാണ് എഴുതി വിടുന്നത്. ഒരു സ്റ്റേറ്റിലുള്ള ഒരാൾക്കാരും എഴുതുന്നതായിട്ടൊന്നും എനിക്കിതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഈ മലയാളികൾക്കാണ് ഈ പ്രശ്നം, തിരിച്ചടിക്കുന്നില്ലേ, അതാണ് ഇതാണ്, ഓ വേറെ എന്തൊക്കെയോ മോശമായിട്ടൊക്കെ കമൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ്, അതിൻ്റെ ഒന്നും പ്രൂഫ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. എൻ്റെ കയ്യിലുള്ള പ്രൂഫ് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും സത്യം പറയാലോ, ഈ ഒരു രണ്ട് പ്രശ്നങ്ങളും വളരെ സ്വാഭാവികമായിട്ട്, എന്ന് വെച്ചാൽ ഒരു ചർച്ചയിലൂടെ തന്നെ ഇത് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവരടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ എന്തായാലും അടിക്കും. പക്ഷെ ഇനി അടിക്കാതെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു പ്രശ്നം, വലിയൊരു പ്രശ്നമാവും. ഇതൊരു യുദ്ധത്തിൽ, യുദ്ധം എന്ന് പറയുമ്പോൾ ഇത് വലിയൊരു പ്രശ്നമാവും. ഇപ്പോൾ തന്നെ ഇന്ന് ഈ ഒരു ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുമ്പോൾ രാവിലെ തന്നെ നമ്മുടെ പഞ്ചാബിലോട്ട് രാവിലത്തെ ന്യൂസിൽ ഞാൻ കണ്ടതാണ്, പഞ്ചാബ് അതിർത്തിയുടെ അതിർത്തി കട കടന്നിട്ടില്ല, അവരുടെ അതിർത്തി അവരുടെ അവരുടെ യുദ്ധവിമാനം വന്ന് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയാൻ പറ്റില്ല.
മനസ്സിലായില്ലേ? നമ്മുടെ കൂടെയുള്ള ഒരുപാട് പേര്, നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ട്. അവരെയൊക്കെ ഫാമിലി വളരെ, എന്താ പറയുക, ഒരു ഫാമിലി എന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട്. ഞാനിത് എത്രത്തോളം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ വയ്യ. ഞങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട്. ഞങ്ങളെ പേരുള്ള ഒരുപാട് പേര് വളരെ ടെൻഷനിലാണ് ഇരിക്കുന്നത്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ ഒരാളുടെ പോലും ജീവിതം, സോറി ജീവൻ, ഒരാളുടെ പോലും ജീവൻ പോവാതെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഒന്ന് പരിഹരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. ഒരു യുദ്ധത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവൻ പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കാർക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. എനിക്ക് നിങ്ങളോട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയൊന്നും കമൻ്റ് ഇട്ട് ആരെയും വിഷമിപ്പിക്കാതിരിക്കുക. നിങ്ങൾ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഇന്ത്യൻ പൗരനല്ലേ? നമ്മളെ ഇന്ത്യ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ആർമി എന്നല്ല, എല്ലാവരും തിരിച്ചു തന്നെ അടിക്കും. നമ്മളെ ഇന്ത്യ തിരിച്ചടിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർക്ക് കുറച്ച് സമയം വേണം. എന്തുകൊണ്ട് സമയം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. നമ്മൾ ഒരു നിരപരാധികളെയും മാക്സിമം കൊല്ലാതിരിക്കുക, അല്ലെങ്കിൽ ഒരു നിരപരാധി പോലും അവർക്കാർക്കും ഒന്നും പറ്റാത്ത രീതിയിൽ മാത്രമാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത്. അതിനവർക്ക് കുറച്ച് സമയം വേണം. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് എന്തൊക്കെയൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തൊക്കെയോ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്താ പറഞ്ഞത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് പോലും എനിക്ക് ശരിക്ക് കിട്ടുന്നില്ല. രാവിലെ തൊട്ട്, രാവിലെ മുതലല്ല, ഈ ഒരു ബാഗും പാക്ക് ചെയ്ത് സത്യം പറഞ്ഞാൽ ഇരിക്കുമ്പോൾ എന്നാണ് പോവുക, എന്നാ അവർ വിളിക്കുക, എവിടേക്കാണ് പോവുക, ഇതൊന്നും നമുക്കറിയുന്ന കാര്യമല്ല. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഇപ്പം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എത്ര പേരുടെ ജീവിതമാണ് പോവുക, ജീവനാ പോവുക. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇത് ഈ ഒരു ഓപ്പറേഷൻ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരാളുടെ ഒരാൾ പറയുന്നത് അതൊക്കെ സ്വാഭാവികമാണ്, മരണം സംഭവിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. എന്ത് നിസ്സാരമായി പറഞ്ഞതെന്നറിയോ? ശരിയാണ് അദ്ദേഹം പറഞ്ഞത്, നിസ്സാ സ്വാഭാവികമാണ്. പക്ഷെ ഒരു കമൻറ്റിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് പറയാനുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചേക്കും. ഇത് ഇത് വായിക്കുമ്പോൾ ഒരുപാട് പേർക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. വീരമൃത്യു തന്നെയാണ്, അതൊരു സ്വാഭാവികമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എപ്പോഴും അവർക്ക് കൊടുക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും അത് വച്ചിട്ട് അതുകൊണ്ട് അവർക്ക് മരിക്കാം എന്നാണോ? അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാൻ വയ്യ. ഇനി എത്ര ആനുകൂല്യം പട്ടാളക്കാർക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും അവരുടെ സ്വന്തം ജീവൻ കൊടുത്തിട്ടാണ് രാജ്യത്തെ അവർ സേവ് ചെയ്ത് വെക്കുന്നത്, അല്ലേ? അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ ഇതിൽ എത്ര പേര് നെഗറ്റീവ് കമൻറ്റ് വരുമെന്നോ, അല്ലെങ്കിൽ എത്ര ചിലപ്പോൾ കുറേ പേര് ഇതൊന്നും കാണാതെ പോയേക്കാം. ഉള്ള കാര്യം ഞാൻ പറയാണ്, ഒരുപാട് പേര് ചിലപ്പോൾ ഇത് കാണില്ല. ഇത് പറയണമെന്ന് തോന്നി. ഇനിയെങ്കിലും ഒരാൾ പോലും ഇങ്ങനെ വന്ന് കുറേ കമൻറ്റുകൾ ഇടാതിരിക്കുക.
ഒന്നില്ലെങ്കിൽ ഒരുപാട് പേർക്ക്, ഇപ്പം ഞങ്ങളിലുള്ള ഒരുപാട് പേരുണ്ട്, ഞങ്ങൾക്കൊക്കെ ഇത് വായിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ നമ്മൾ ഇതെന്താണ് നമ്മുടെ ഹസ്ബൻഡ് ആർമിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവർ ഓടുന്നു എന്താണെന്ന് വെച്ചാൽ ഇതിന് വേണ്ടി സത്യം പറഞ്ഞാൽ ഒന്ന് ഇരിക്കാനോ കിടക്കാനോ നിൽക്കാനോ പോലും അവർക്ക് സമയം കിട്ടുന്നില്ല. ഇതിൻ്റെ ടെൻഷനുമായിട്ടാണ് അവർ നടക്കുന്നത്. എപ്പോഴും പാക്ക് ചെയ്ത് വച്ചേക്കാണ്. എപ്പോൾ വിളിച്ചാലും ഗെറ്റ് പോകാനുള്ള, അതായത് റെഡിയായിട്ട് നമ്മൾ ഇറങ്ങാൻ പോവുക, അത്രയേ ഉള്ളൂ. അവിടെ ഒന്നും പറ ഒന്നും സംസാരിക്കാനുള്ള സമയം നമുക്കില്ല. അതിനുള്ള പ്രാക്ടീസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളൊന്നും അറിയാതെ ഉണ്ടല്ലോ ഇങ്ങനെ വന്നിട്ട് ഒരുപാട് മെസ്സേജ് അങ്ങ് ഇടുക അല്ലേ? അതൊക്കെ വളരെ മോശമാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഞങ്ങൾ ഒരുപാട് പേരിപ്പോൾ കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളെ നിരപരാധികളായ ഒരുപാട് പേർക്ക്, അവർക്കായിരുന്നാലും ആ സൈഡിലും നമ്മുടെ പാകിസ്ഥാനിലും ഒരുപാട് നിരപരാധികളുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ബാക്കിയുള്ള എല്ലാവരും ചത്ത് പോട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. എനിക്കതിന് ഒരു ഇതുമില്ല, അവന്മാർ ചത്ത് നശിച്ചു പോട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ അതിൽ നിരപരാധികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളിലുള്ള എല്ലാം നേവി ആയിക്കോട്ടെ ആർമി ആയിക്കോട്ടെ, അവർക്കും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവരുതെന്നും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവർക്കെല്ലാം വേണ്ടി, ഈ ഇതിൽ വരുന്ന എല്ലാവർക്കും വേണ്ടി നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. ഇത്രയും എനിക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവായിട്ടാണ് തോന്നുന്നതെങ്കിൽ എന്നോട് ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ.